Okay, so hi all, welcome to A Z B Academy. എല്ലാവർക്കും A Z B അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട രണ്ട് പരീക്ഷകൾ അല്ലേ, ഒരുപാട് നിയമനം നടക്കുന്ന company board L G S എക്സാമും അതുപോലെ തന്നെ വി എഫ് എക്സാമും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യുന്ന ഡിഗ്രി ലെവലിലുള്ളവർക്ക് വരെ എഴുതാനായിട്ട് പറ്റുന്ന രണ്ട് പ്രധാനപ്പെട്ട പരീക്ഷകളാണ് നമ്മുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും കമ്പനി ബോർഡ് എൽ ജി എസും. ഓൾറെഡി ഈ വീഡിയോ കാണുന്നതിൽ ബഹുഭൂരിപക്ഷം ആളുകൾ ഈ രണ്ട് എക്സാമുകൾക്കും അയച്ചിട്ടുള്ളവരായിരിക്കും അല്ലേ. അപ്പോൾ എപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ്, ഈ രണ്ട് എക്സാമുകളും നമുക്ക് ഒരൊറ്റ പഠനത്തിലൂടെ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന എക്സാമുകളാണ് ഏതൊക്കെയെന്ന് പറയുന്നത്, വി എഫ് എയും കമ്പനി ബോർഡ് എൽ ജി എസും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പോൾ എല്ലാവർക്കും വരുന്നൊരു സംശയമാണ്, എന്തുകൊണ്ടാണ് ഒറ്റ പഠനം കവർ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ രണ്ടിന്റെയും സിലബസ് സെയിം ആണോ, സിലബസ് സെയിം ആയതുകൊണ്ടാണ് ഒറ്റ പഠനം മതി എന്ന് പറയുന്നത്, രണ്ടിന്റെയും ടൈമൊക്കെ ഏകദേശം വരും, ഇതൊക്കെ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് അല്ലേ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എക്സാമിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. നിങ്ങൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും രണ്ട് എക്സാമുകൾക്കും വേണ്ടി അത്യാവശ്യം സിലബസ് കവർ ചെയ്ത് റിവിഷൻ കണ്ടക്ട് ചെയ്ത് തന്നെ പഠിക്കാനുള്ള ഒരു ചാൻസ് അല്ലെങ്കിൽ അതിനുള്ള ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട് അല്ലേ. സോ അത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാന്നുള്ളത് മാത്രമാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ എങ്ങനെ ഒറ്റ പഠനത്തിലൂടെ ഈ രണ്ട് എക്സാമുകളും നമുക്ക് സിലബസ് കവർ ചെയ്ത് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എല്ലാവരുടെയും സംശയം അല്ലേ. സോ അതുകൊണ്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ രണ്ട് പരീക്ഷകൾക്കും ഒരുമിച്ച് പഠിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് എക്സാമ്പിൾ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ ഒരിക്കലും നിങ്ങൾ ഈ പറഞ്ഞ ഒരു എക്സാം മാത്രം ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ മറ്റേ അപ്ലൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ പ്രധാനപ്പെട്ട മൂന്ന് എക്സാമുകൾക്കും V F A, Bevco L D, company board L G S, ഈ മൂന്ന് എക്സാമുകൾക്കും അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു മൂന്നിന് നിങ്ങൾ സെപ്പറേറ്റ് ഒരു പഠനത്തിന്റെ ആവശ്യമില്ല. ഒരൊറ്റ പഠനത്തിലൂടെ സ്ട്രാറ്റജിക് ആയിട്ട് ഈ മൂന്ന് എക്സാമുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, കവർ ചെയ്യാനായിട്ട് പറ്റും അല്ലെ. അതായത് സിലബസ് ഡീകോഡ് ചെയ്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാനിപ്പോ എന്ത് ചെയ്യാം, എങ്ങനെ പഠിക്കണം, എന്തൊക്കെ എക്സ്ട്രാ പഠിക്കണം എല്ലാം ഞാനിപ്പോ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി ഞാൻ പറയുന്നു നിങ്ങൾക്ക് വേണ്ട സമയം എന്ന് പറയുന്നത്, നമുക്കിപ്പോ എക്സാം കലണ്ടർ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ അറിയാം, നിലവിലെ എക്സാം ഡേറ്റോ കാര്യങ്ങളോ ഒന്നും എന്ത് ചെയ്തിട്ടില്ല, ഈ എക്സാമുകളുടെ ഒന്നും നമുക്ക് വന്നിട്ടില്ല അല്ലെ. മാർച്ച് വരെയുള്ള അറിയിപ്പ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ വരുന്നതുകൊണ്ട് എക്സാക്ട് ഡേറ്റ് നമുക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ തന്നെയും ആ ഒരു ഏറ്റവും നേരത്തെ നമ്മൾ ഏറ്റവും ഏർലി ഒരു ടൈം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ എന്ത് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലെ. ഒരിക്കലും അതിനപ്പുറത്തേക്ക് പോകത്തില്ല അല്ലെ. നമ്മൾ എപ്പോഴും പഠിക്കേണ്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് എത്രത്തോളം നേരത്തെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് അല്ലെ, എത്രത്തോളം നേരത്തെയാണ് എക്സാം നടക്കാൻ സാധ്യത. അപ്പൊ ഒരിക്കലും നമ്മൾ നീണ്ടു പോകുന്നതിനെ കുറിച്ച് ആലോചിക്കരുത്. ഒരിക്കലും നമ്മൾ എക്സാമിന് അഞ്ചാറ് മാസം കഴിഞ്ഞുള്ളൂ അങ്ങനത്തെ ഒരു പേഴ്സ്പെക്റ്റീവ് അല്ല. മാക്സിമം എത്രത്തോളം നേരത്തെ എക്സാം നടക്കാനാണ് സാധ്യത എന്നുള്ളത് നോക്കുക അല്ലെ. എത്രത്തോളം നേരത്തെയാണ് ഒരു എക്സാം നടക്കാൻ സാധ്യതയുള്ളത് എന്ന് നോക്കുക. അപ്പോൾ ഏറ്റവും നമുക്ക് ഏറ്റവും അടുത്തുള്ള പോസിബിൾ ഡേറ്റ് ആണെന്നുള്ള കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് പ്രിപ്പയർ ചെയ്യാനായിട്ട്, നമ്മൾ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യാനായിട്ട്. അതിന്റെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് മാക്സിമം അവർ എത്രത്തോളം നേരത്തെ നമ്മൾ അതിന്റെ സിലബസ് കവർ ചെയ്യുന്നോ അല്ലെങ്കിൽ എത്രത്തോളം നേരത്തെ നമ്മൾ എക്സാം എക്സ്പെക്ട് ചെയ്യുന്നോ ആ ഒരു ടൈം വെച്ച് നമ്മൾ സിലബസ് കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി എക്സാം നടക്കാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു ഡിലേ എത്രത്തോളം കാലം വരുന്നോ അത്രയും കാലം നമുക്ക് എന്തിനു വേണ്ടി യൂസ് ചെയ്യാം, വീണ്ടും വീണ്ടും റിവിഷന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും അല്ലെ. അപ്പൊ ഞാൻ പറയുന്നു ഈ മൂന്ന് എക്സാമുകൾക്ക് നമ്മൾ ഇതുവരെയുള്ള ടൈം കാൽക്കുലേറ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഏർലി ഇത് നടക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഒരു നാല് മാസത്തിന് ശേഷമാണ് അല്ലെ, ഏകദേശം ഒരു നാല് മാസം. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരു നൂറ്റി ഇരുപത് ദിവസം വൺ ട്വന്റി ഡേയ്സിന്റെ ഒരു സ്റ്റഡി പ്ലാൻ ആണ് ഈ കോഴ്സുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ മൂന്ന് പ്രധാനപ്പെട്ട എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ. അത് ഏറ്റവും ആ സമയത്ത് തന്നെ നടക്കുന്നുള്ള, അല്ലെ നിങ്ങൾക്ക് നടക്കാൻ ഏറ്റവും ഏർലി പോസിബിലിറ്റി എന്ന് പറയുന്നത് ഈ നാല് മാസം എന്നുള്ളതാണ്. സോ ആ ടൈമിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, സിലബസ് നമ്മൾ ഫുള്ള് കവർ ചെയ്ത് നമ്മൾ റിവിഷന് നമ്മൾ എന്ത് ചെയ്തിരിക്കണം, സ്റ്റാർട്ട് ചെയ്തിരിക്കണം. സോ ഈ ഒരു വൺ ട്വന്റി ഡേയ്സിൽ ഈ സിലബസ് കവർ ചെയ്ത് റിവിഷൻ കവർ നടത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്. അതിനെപ്പോഴും പറയാറുള്ളത് പോലെ എന്ത് വേണം, ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട അല്ലെ. നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ ഓൾറെഡി മാരത്തോൺ ഒക്കെ കഴിഞ്ഞു, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരു ദിവസം പഠിത്തം തുടങ്ങിയിട്ട് വീണ്ടും അടുത്ത ദിവസം പഠിക്കേണ്ട, വീണ്ടും ഒരു ദിവസം പഠിക്കുക, അങ്ങനെയാണോ? പഠിത്തം തുടങ്ങിയാൽ ഡെയിലി ബേസിസിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു പോകണം അല്ലെ. വെറും രണ്ട് മണിക്കൂർ വെച്ച് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, സ്റ്റാർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ വെച്ച് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ പയ്യെ പയ്യെ സ്റ്റഡി ടൈം കൂട്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, സിലബസ് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. സോ ഈ ഒരു നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് ഒരു റഷും ഇല്ലാതെ നല്ല സമാധാനത്തെ കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ഡെയിലി സ്റ്റഡി പ്ലാൻ അല്ലെ. നിങ്ങൾക്ക് ഓരോ ദിവസവും എന്ത് പഠിക്കണം, എത്രത്തോളം പഠിക്കണം, അതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് കൃത്യമായിട്ടൊരു ടൈം ടേബിളിന്റെ ബേസിസിൽ അതിന്റെ ക്ലാസ്സസ് നോട്ട്സും എല്ലാം പ്രൊവൈഡ് ചെയ്യും. ആ പ്രൊവൈഡ് ചെയ്യുന്ന സാധനങ്ങൾ പഠിക്കുക എന്നുള്ള മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, അത് നിങ്ങളുടെ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്യാം. അതായത് നിങ്ങൾക്ക് കൺവീനിയന്റ് ഉള്ള ടൈം ഉണ്ടല്ലോ, ചിലപ്പോൾ വർക്ക് ചെയ്യുന്നവർ കാണും, സ്റ്റുഡൻസ് കാണും. അപ്പൊ നിങ്ങൾ ഓരോ ദിവസവും തന്നിരിക്കുന്ന ക്ലാസ് ഡിവൈഡ് ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കൺവീനിയൻസ് ടൈം ഷെഡ്യൂൾ. കാരണം ക്ലാസ് ക്ലാസ്സസ് ലൈവും ഉണ്ട്, റെക്കോർഡും ഉണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ടൈം എന്താവില്ല, ഒരു പ്രശ്നമല്ല. സോ അങ്ങനത്തെ ടെൻഷനും വേണ്ട. സോ ഈ ഒരു വൺ ട്വന്റി ഡേയ്സ് കൊണ്ട് എങ്ങനെ നമുക്കിത് ക്രാക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് ഇതിന്റെ സിലബസിനെ കുറിച്ചൊരു ധാരണ വേണം അല്ലെ. അപ്പൊ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, എങ്ങനെയാണ് വി എഫ് ഐക്ക് പഠിച്ചാൽ കമ്പനി ബോർഡ് കവർ ആവുക, അല്ലെങ്കിൽ കമ്പനി ബോർഡിന് പഠിച്ചാൽ എങ്ങനെ വി എഫ് എ കവർ ആവും, എല്ലാവർക്കും ഉള്ള സംശയമാണ് അല്ലെ. അപ്പൊ ആദ്യം തന്നെ നമുക്കറിയാം, നമ്മൾ വി കമ്പനി ബോർഡ് എൽജിഎസിന്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്ക് ആകെ G K, current affairs, science, പൊതുജനാരോഗ്യം ആൻഡ് മാത്സ് ആൻഡ് റീസണിങ്, ഇത്രയും പോർഷൻസ് നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ, വരുന്നുള്ളൂ അല്ലെ. പക്ഷേ ഈ പറയുന്ന പോലെ വി എഫ് എ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ്, കുറെ കൂടെ വൈഡാണ്. നമുക്ക് എക്സ്ട്രാ ആയിട്ട് എന്തൊക്കെ വരണം, നമുക്ക് ലാംഗ്വേജ് വരുന്നുണ്ട്, മലയാളം വരുന്നുണ്ട്, ഇംഗ്ലീഷ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ജി കെ പാർട്ടിൽ തന്നെ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ടല്ലേ, മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ ചേഞ്ചസ് ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, ഇതിൽ നിങ്ങൾ ദേ നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് പറയുന്നത് ദേ ഈ ഒരു സിലബസ് ആണ്. നിങ്ങൾ രണ്ട് എക്സാമിനും പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഏത് സിലബസിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്? നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വി എഫ് എയുടെ സിലബസ് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രയോറിറ്റി കൊടുക്കുക. വാഴ നനയുമ്പോൾ കൂട്ടത്തിൽ ചീരയും കൂടെ നനയും എന്ന് പറയുന്ന പോലെ നമ്മൾ പറയുന്ന കാര്യമാണ്, നിങ്ങൾ വി എഫ് എയുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്താൽ, വി എഫ് എയുടെ സിലബസ് നിങ്ങൾ ഡീപ്പായിട്ട് പഠിച്ച് കംപ്ലീറ്റ് ചെയ്താൽ പിന്നെ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് എന്ത് ചെയ്യേണ്ട കാര്യമില്ല, കമ്പനി ബോർഡ് എൽ ജി എസിന്റെ സിലബസ് എടുത്തിട്ട് സെപ്പറേറ്റ് ഒരു പഠനത്തിന്റെ ആവശ്യം നിങ്ങൾക്കില്ല. ഓക്കെ, നിങ്ങൾ വി എഫ് എയുടെ സിലബസ് കവർ ചെയ്യുമ്പോൾ തന്നെ കൂട്ടത്തിൽ നിങ്ങൾ ഏതും കവർ ചെയ്യാണ്, കമ്പനി ബോർഡ് എൽ ജി എസിന്റെ കാര്യങ്ങളും കവർ ചെയ്യുകയാണ്. നമ്മൾ ഈ പറയുന്ന പോലെ കമ്പനി ബോർഡ് എൽ ജി എസിലുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് വേണ്ട, വി എഫ് എയിൽ വേണ്ട. പക്ഷെ വി എഫ് എയുടെ എൻറ്റയർ സിലബസിനകത്തുള്ള കാര്യങ്ങൾ മാത്രമേ ഏത് എക്സാമിന് വരുന്നുള്ളൂ, കമ്പനി ബോർഡ് എൽ ജി എസിന് വരുന്നുള്ളൂ. വളരെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വരുന്നുള്ളൂ അല്ലെ. അപ്പൊ എപ്പോഴും അറിയാവുന്നതാണ്, ഇത്രയും നിയമനങ്ങളൊക്കെ നടക്കുന്നതാണ്. ഗ്രാജുവേറ്റ് ലെവൽ ആണെങ്കിൽ പോലും company board L G S എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുന്നത് എന്താണ്, വളരെ കുറവാണ് അല്ലെ. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ കട്ട് ഓഫ് ഉയർത്തിയാണ് അവിടെ എന്ത് ചെയ്യുന്നത്, ആളുകളെ സെലക്ട് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും ഡിഫിക്കൽട്ടി ലെവൽ എന്ത് ചെയ്യാറില്ല, കമ്പനി ബോർഡ് എൽ ജി എസിന്റെ കേസിൽ കൂട്ടാറില്ല. ഇത്തവണ അങ്ങനെ ആയിരിക്കും, നമ്മൾ കട്ട് ഓഫ് കുറച്ചും കൂടെ കൂടുന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഈ പറയുന്ന പോലെ ക്വസ്റ്റിന് ഡിഫിക്കൽട്ടി ലെവൽ മാറത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു വി എഫ് എയുടെ എൻറ്റയർ സിലബസ് ഡീപ്പായിട്ട് നിങ്ങളുടെ ഈ കാണുന്ന സിലബസ് ഡീപ്പായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ സിലബസ് നിങ്ങൾ സെപ്പറേറ്റ് എടുത്ത് പഠിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ജി കെ പാർട്ടിലൊക്കെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ സിലബസ് നോക്കിയാൽ അറിയാം, ഈ തന്നിരിക്കുന്ന ഹിസ്റ്ററി ആണെങ്കിലും ജോഗ്രഫി ആണെങ്കിലും കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന അതേ ടോപ്പിക്സ് തന്നെയാണ് നിങ്ങൾക്ക് ഏതിലും വരിക, വി എഫ് എയിലും പഠിക്കാനായിട്ട് വരിക. സോ ഈ ഒരു രീതിയിൽ നമ്മുടെ ആ വി എഫ് എയുടെ ഡീപ്പ് സിലബസ്, ആ ഒരു സിലബസ് നല്ല അടിപൊളിയായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് പിന്നീട് എന്ത് ചെയ്യണ്ട, കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടി സെപ്പറേറ്റ് ഒരു പഠനം ആവശ്യമില്ല. അതാണ് ഞാൻ പറയുന്നത് ടു ഇൻ വൺ. ഒരൊറ്റ പഠനത്തിലൂടെ ഈ രണ്ട് എക്സാമുകളുടെ സിലബസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് കവർ ചെയ്യാനായിട്ട് പറ്റും. എങ്കിൽ ഞാൻ പറയുന്നു ടു ഇൻ വൺ അല്ല, ഇതെന്താണ്, ത്രീ ഇൻ വൺ ആണ്. കാരണം ഈ സെയിം സിലബസ് വരുന്ന വി എഫ് എയുടെ ഈ സെയിം സിലബസ് വരുന്ന മറ്റൊരു എക്സാമും കൂടി, രണ്ടും കൂടെ ഒന്ന് നോക്കിക്കേ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇതാണ് വി എഫ് എയുടേത്, ഇത് വി എഫ് എയുടെ ആണ്, ഇത് ബെവ്കോ എൽ ഡിയുടെ സിലബസ് ആണ്. നിങ്ങൾക്കറിയാം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അടക്കം എന്താണ്, രണ്ടും സെയിം തന്നെയാണ്, ഒരേ സിലബസ് ആണ്, യാതൊരു മാറ്റവും ഇല്ല. സോ നിങ്ങൾ ഈ വി എഫ് എയുടെ ആ ഒരു ഡീപ്പ് സില ഡീറ്റെയിൽഡ് സിലബസ് എടുത്ത് നിങ്ങൾ അനലൈസ് ചെയ്ത് പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നീട് ഈ മൂന്ന് പരീക്ഷകൾക്ക് നിങ്ങൾക്ക് എന്ത് വേണ്ട, സെപ്പറേറ്റ് ഒരു പഠനം വേണ്ട. ഞാൻ പറയുന്നു ഈ ഒരു ഒറ്റ സിലബസ് വെച്ച് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. സോ ഈ ഒരു സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എവിടെ വരുന്നത്, നമ്മുടെ ഈ ഒരു ത്രീ ഇൻ വൺ ബാച്ചിൽ വരുന്നത്. അതായത് നിങ്ങളിപ്പോൾ കമ്പനി ബോർഡ് എൽ മാത്രം എടുത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ട്, സെപ്പറേറ്റ് ബാച്ച് ഉണ്ട്. വി എഫ് എ മാത്രം എഴുതുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കും എന്തുണ്ട്, സെപ്പറേറ്റ് ബാച്ച് ഉണ്ട്. ബെവ്കോ എൽ ഡി മാത്രമുള്ളവർക്കും സെപ്പറേറ്റ് ബാച്ച് ഉണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഒരിക്കലും മെജോറിറ്റി ആളുകൾ ഈ മൂന്ന് എക്സാമിനും അയച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഒരെണ്ണത്തിന് മാത്രമായിട്ട് അയക്കുന്ന ഒരു കുറവാണ്. നിങ്ങളുടെ അടുത്ത് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഒരിക്കലും ഒരെണ്ണത്തിന് മാത്രമായിട്ട് അയക്കാതിരിക്കുക, ഒരെണ്ണം മാത്രമായിട്ട് ഫോക്കസ് ചെയ്യാതിരിക്കുക അല്ലേ? നമ്മൾ കമ്പനി ബോർഡ് ഉണ്ടല്ലോ, അതുകൊണ്ട് മറ്റേത് വേണ്ടാന്നുള്ള സാധനം ഇല്ല. നമുക്ക് ഓപ്ഷൻസ് അനവധിയാണ്, ഒരുപാട് ഓപ്ഷൻസ് അവിടെ പെൻഡിങ് ആണ്. സോ ഒന്നില്ലെങ്കിൽ മറ്റൊന്ന് നമ്മൾ ഉറപ്പായിട്ട് എന്ത് ചെയ്യുക, മൂന്നും ഒരുമിച്ച് ഫോക്കസ് ചെയ്യുക. അത് എന്തുകൊണ്ട് മൂന്നും ഒരുമിച്ച് ഫോക്കസ് ചെയ്യാൻ പറയുന്നു എന്ന് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരെണ്ണത്തിന് മാത്രമായിട്ട് പഠിച്ചാലും മൂന്നെണ്ണത്തിനും പഠിച്ചാലും നിങ്ങൾക്ക് എന്താണ്, സ്റ്റഡി മെത്തേഡ് സെയിം ആണ്. നിങ്ങൾ ഒറ്റ കാര്യങ്ങൾ ഒരേ കാര്യങ്ങളാണ് പഠിക്കുന്നത്. അതിനകത്ത് ഒരു കൺഫ്യൂഷനും വേണ്ട അല്ലേ? സോ അതാണ് ഞാൻ പറയുന്നത്, ഈ ഒരു ഒറ്റ സിലബസ് ക്രാക്ക് ചെയ്യുന്നതിലൂടെ ഈ ഒരു ത്രീ ഇൻ വൺ ഈ മൂന്ന് കോഴ്സുകൾ ഒറ്റയടിക്ക് ചെയ്യുന്നതിൽ ഈ ഒരു സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഡെയിലി സ്റ്റഡി പ്ലാനോട് കൂടിയ ക്ലാസ്സുകളാണ് നിങ്ങൾ കെ എസ് ബി അക്കാഡമിയിൽ നിന്ന് എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞാൽ ഓരോന്നിനും സെപ്പറേറ്റ് ബാച്ചസ് വരും, അത് മാത്രം എഴുതുന്നവർക്ക് സെപ്പറേറ്റ് ബാച്ചസ് ഉണ്ട്. മൂന്നിനും പ്രിപ്പയർ ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ ഇതിലേതെങ്കിലും രണ്ട് എക്സാമിലും പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ ഈ ത്രീ ഇൻ വൺ ബാച്ച് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഞാൻ പറഞ്ഞ ഡെയിലി സ്റ്റഡി പ്ലാന്റെ ബേസിലായിരിക്കും ഡെയിലി എന്തൊക്കെ പഠിക്കണം. അതിനകത്ത് നിങ്ങൾ ഫ്രഷേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എവിടെ നിന്ന് തുടങ്ങണം, എന്ത് പഠിക്കണം ഒക്കെ ഒരു പ്രശ്നമായിരിക്കും. അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ എന്ത് പഠിക്കണം എന്നൊക്കെ പഠിക്കണം എന്നുള്ള കൃത്യമായിട്ട് ഇവിടുന്ന് ഗൈഡൻസ് ഉണ്ടായിരിക്കും. ആൻഡ് നമുക്ക് revision sections, P Y Q ഓറിയന്റുള്ള revision sections ഉണ്ടായിരിക്കും. അതുപോലെ അല്ല തന്നെ നിങ്ങൾക്ക് P Y Q sections frequent ആയിട്ടുണ്ടായിരിക്കും. And mock ടെസ്റ്റുകൾ റെഗുലർ ബേസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. പഠിക്കുന്ന ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കും. അല്ലാത്ത നമ്മുടെ P S C model mock ടെസ്റ്റുകളും ഉണ്ടായിരിക്കും. അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യാം, റെഗുലർ ബേസിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ കറണ്ട് അഫേഴ്സും ന്യൂ എസ് സി ആർ T. നമുക്ക് ഏറ്റവും വലിയ രണ്ട് ചാലഞ്ചസ്, ഒന്ന് ന്യൂ എസ് സി ആർ T. ഒരുപാട് ക്വസ്റ്റ്യൻസ് ന്യൂ എസ് സി ആർ ടിയിൽ നിന്ന് വരാൻ പോകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇരുപത്തഞ്ച് പോലെ ആവില്ല, കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്ന എല്ലാ എക്സാമുകളിലും വരും. അപ്പൊ അതിനെ ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എസ് സി ആർ ടി നന്നായിട്ട് പഠിക്കണം. So new S C R ടിയുടെ ചാപ്റ്റർ വൈസ് ക്ലാസ്സസും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ കറണ്ട് അഫേഴ്സും നിങ്ങൾക്ക് regular sections daily, weekly, monthly ബേസിസിൽ സെക്ഷൻസും വരും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഒരു ടെൻഷൻ വേണ്ട. കറണ്ട് അഫേഴ്സ് ഒക്കെ ഓക്കെ ആയിരിക്കും, നിങ്ങൾക്ക് സെപ്പറേറ്റ് പഠനത്തിന്റെ ആവശ്യം പോലും വരത്തില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ വീണ്ടും പറയുന്നു. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള എല്ലാവരും എന്ത് ചെയ്യുക, സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാം. ഇതല്ലാതെ മറ്റെന്ത് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ കാര്യം, നിങ്ങൾക്ക് ഇപ്പോൾ ക്ലാസ്സസ് ഓൾറെഡി ഫ്രീ ക്ലാസ്സും കാര്യങ്ങളും പോകുന്നുണ്ട്. ആൻഡ് നമ്മുടെ ആപ്പിലും എന്തുണ്ട്, നിങ്ങൾക്ക് ഫ്രീ ക്ലാസ് അവൈലബിൾ ആണ്. എ ബി അക്കാഡമിയുടെ ആപ്പിലും ഫ്രീ ക്ലാസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ അപ്ഡേറ്റ്സും അതിന്റെ ടൈമിങ്ങും എല്ലാം കൃത്യമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ, അതുപോലെ ആ ക്ലാസ്സുകളിലെല്ലാം ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും നോട്ട്സും ഒക്കെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്യാം, അതിലേക്ക് ജോയിൻ ചെയ്താൽ മതി. ഓക്കെ, സോ അപ്പോൾ അതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ നന്നായിട്ട് പഠിക്കുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See all, all the best.